സ്വാഗതം. നമുക്കിന്ന് തവിഞ്ഞാൽ പോവാം. തവിഞ്ഞാൽ മാനന്തവാടി കേട്ടോ. അതായത് മാനന്തവാടിയിൽ നിന്നൊരു ആ ആറ് കിലോമീറ്റർ ടൗണിൽ നിന്ന് വ്യത്യാസം. അതിലൊരു പുതിയ റോഡൊക്കെ വന്നിട്ടുണ്ട്. മാനന്തവാടിയിൽ നിന്ന് വാളാട്, വാളാടേക്ക് പോയി കഴിഞ്ഞാൽ ആ റോഡ് നേരെ തലശ്ശേരിക്കാണ് പോവുക. അപ്പോൾ ഈ ഈ റോട്ടിലാണ് തവിഞ്ഞാൽ ടൗണുള്ളത്. ഈ ടൗണിൽ നിന്ന് ഒരു അഞ്ഞൂറ് കിലോമീറ്റർ ചുറ്റളവിലാണ് നമ്മൾ ഇന്ന് കാണുന്ന പ്രോപ്പർട്ടി ഉള്ളത്. ഒരേക്കർ നാൽപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലം, അതിലൊരു homestay. പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ഒരേക്കർ നമ്മൾ കാണേണ്ട സ്ഥലമാണ്. നിങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. നമ്മൾ ജീവിതത്തിൽ കാണാത്ത ഒരുപാട് ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, ഒരുപാട് ചെടികളുണ്ട്. ഏതാണ്ട് കുറേ സാധനങ്ങൾ നമുക്ക് അവിടെ കാണാം. ഇപ്പോൾ നമ്മളൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ പേരക്ക. പേരക്ക ഒരു ഇരുപത് വെറൈറ്റി പേരക്ക ഉണ്ട്. അതേപോലെ നമ്മുടെ ഇരുമ്പം പുളിയൊക്കെ അല്ലേ, ഇരുമ്പം പുളീൻ്റെ ഒക്കെ വെറൈറ്റി ഉണ്ട്. പിന്നെയുള്ളത് നിശാഗന്ധി. നിശാഗന്ധി ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. ഞാൻ അവിടെ പോയിട്ടാണ് ഈ നിശാഗന്ധി കാണുന്നത്. അങ്ങനെ പല സാധനങ്ങളും, ചെടികൾ, ഫ്രൂട്ട്സ്, ഇത് നിറഞ്ഞ് ആ ഒരു പറമ്പ് നിറഞ്ഞ് കിടക്കുകയാണ്. ഇതിൽ ഗസ്റ്റുകൾക്ക് വരുന്ന, റിസോർട്ടിൽ വരുന്ന ഗസ്റ്റുകൾക്ക് ഈ ഫ്രൂട്ട്സൊക്കെ ഫ്രീ ആയിട്ട് പറിച്ച് കഴിക്കാം. ഇവർ പാക്ക് ചെയ്ത് വിടും. അവർ നല്ല അടിപൊളിയായിട്ട് ട്രീറ്റ് ചെയ്യും റിസോർട്ടിൽ വരുന്ന ഗസ്റ്റുകളാണ്. അപ്പോൾ അതുകൊണ്ട് പുള്ളിക്ക് അത് ലീസിന് കൊടുക്കാൻ താല്പര്യമില്ല. എന്നാൽ പുള്ളീൻ്റെ ട്രീറ്റ്മെൻറ്റ്, ആ ഒരു ട്രീറ്റിങ് വേറൊരാൾ ചെയ്യും എന്ന് പുള്ളിക്ക് തോന്നുന്നില്ല. ആ രീതിയിലാണ് പുള്ളി ട്രീറ്റ് ചെയ്യുന്നത്. കുറച്ച് ഏജുള്ളൊരു ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് അതുകൊണ്ട് കൊടുക്കുകയാണ്. അപ്പം ഈ ഒരു ഫ്രൂട്ട്സിൽ നിന്നും ഈ ഒരു ചെടികളിൽ നിന്നും ഇവർക്കൊരു പത്ത് ലക്ഷം രൂപയോളം വരുമാനം വരുന്നുണ്ട് ഒരു വർഷം. പിന്നെ അതുകൂടാണ്ട് സീസണിൽ ഇവർക്കൊരു ഒന്നര ലക്ഷം രണ്ട് ലക്ഷം രൂപയോളം മാസ വരുമാനം ഈ ഒരു ഹോം സ്റ്റേന്ന് കിട്ടുന്നുണ്ട്. നല്ല റെൻറ്റിനാണ് റൂംസൊക്കെ പോകുന്നത്. അത്യാവശ്യം സൗകര്യമുള്ള സെറ്റപ്പ് സാധനമാണ്. അപ്പോൾ ഒരു നാലായിരം നാലായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ബിൽഡിംഗ് ഉണ്ട്. ഇങ്ങനെയൊക്കെ ഈ ഒരു വരുമാനം ഉള്ളതുകൊണ്ട് അത്യാവശ്യം നല്ല വിലയാണ് ചോദിക്കുന്നത്. തവിഞ്ഞാൽ ടൗണിൽ തന്നെ ആയതുകൊണ്ട് അവിടെ അത്യാവശ്യം മാർക്കറ്റ് ഉണ്ട്. എല്ലാം കൂടെ കൂട്ടിയിട്ട് മോശമില്ലാത്തൊരു വിലയാണ് അവർ ചോദിക്കുന്നത്. എന്തായാലും നിങ്ങൾ വീഡിയോ കാണുക. കണ്ട ഈ സ്ഥലം കണ്ട് താല്പര്യമുള്ളവർ എൻ്റെ നമ്പറിൽ വിളിക്കുക. നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
നമ്മളിപ്പോൾ ഈ ഞാനീ പറഞ്ഞ തവിഞ്ഞാൽ ടൗൺ കേട്ടോ, തവിഞ്ഞാൽ ടൗണാണുള്ളത്. ഈ ടൗണിൽ നിന്ന് ആകെ ഒരു പത്തഞ്ഞൂറ് മീറ്റർ, അഞ്ഞൂറ് അറുന്നൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ഈ പറഞ്ഞ സ്ഥലത്തെത്താം. ഇവിടുന്ന് വലത്തോട്ടാണ് കേട്ടോ പോണ്ടേ. വലത്തോട്ട് കുറഞ്ഞ ദൂരം പോയാൽ മതി. അത്യാവശ്യം വീടുകളൊക്കെ ഉള്ള ഏരിയ ആണ്. എന്നാൽ അത്യാവശ്യം നല്ല പ്രൈവസി ഉള്ളതാണ്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ വീടിൻ്റെ ഇറങ്ങി വരുന്ന വഴിയിലാട്ടോ, നിങ്ങൾ കാണുന്നുണ്ടാവും. നമ്മളെ ഹോം സ്റ്റേയിലേക്ക് ഇറങ്ങുന്ന വഴിയാണ്. ഈ റോഡ് ഇതിലേക്കുള്ള വഴിയാണ് ഞാനിപ്പോൾ കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. നേരെ താഴോട്ട് ഇറങ്ങാണ്. രണ്ട് സൈഡിലും നിങ്ങൾ ചെടികൾ കാണുന്നുണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഫുള്ള് ചെടികളാണ്, ചെടികളും ഫ്രൂട്ട്സും.
ഇതിൽ ഇരുപത്തി അഞ്ച് തരത്തിലുള്ള മാവ് തന്നെ ഉണ്ട് കേട്ടോ. മാവൊക്കെ ഇരുപത്തി അഞ്ച് തരമാണ്. ഇതൊക്കെ ഓരോ വെറൈറ്റി സംഭവങ്ങളാണ്. ഇത് ഇറങ്ങുന്ന മുതൽ ചെടികളെ ഒരു എന്താ പറയുക പ്രളയമാണ്. ഫുള്ള് അടിപൊളി പൂക്കളുള്ള ചെടികളുണ്ട്. മാവ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഇരുപത്തഞ്ചിൽ പരം മാവുകളുണ്ട്. പേരയ്ക്കൊക്കെ പതിനെട്ടിൻ പതിനെട്ട് വെറൈറ്റി പേരയ്ക്കുണ്ട്. ഇതാണ് നമ്മളെ homestay കേട്ടോ. ഞാൻ പറഞ്ഞ നാലായിരം നാലായിരത്തഞ്ഞൂറോളം സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും. homestay ആണ് നിങ്ങളിപ്പോൾ എൻ്റെ മുമ്പിൽ കാണുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ പാർക്കിംഗ് ഉണ്ട്, നല്ല സ്പേസ് ഉണ്ട്. നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, ഇവരിത് homestay ആയിട്ട് ഫസ്റ്റ് ഫ്ലോറാണ് കൊടുക്കുന്നത്. നമുക്ക് അതൊന്ന് ജസ്റ്റ് കയറി കാണാം. അതിനുശേഷം നമുക്ക് താഴോട്ടിറങ്ങി ഈ ചെടികളൊക്കെ ഒന്ന് പരിചയപ്പെടാം. നമുക്കൊന്ന് മേലോട്ട് കയറാം.
ഇപ്പോൾ ഇതിൻ്റെ എൻട്രിയിലാണുള്ളത്. അതായത് ഈ ഒരു ഫ്ലോറാണ് ഇവർ റെൻ്റ് ഔട്ട് ചെയ്യുന്ന നിലവിൽ. അപ്പോൾ അതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണാം. വരുന്ന വഴിയാണിത്. അത്യാവശ്യം വലിയൊരു വരാന്ത ഉണ്ട് കേട്ടോ. ഫ്രണ്ടിൽ നിങ്ങൾ കാണുന്നുണ്ടാവും, വലിയൊരു വരാന്ത ഉണ്ട്. ഒരു ബാൽക്കണി ആയിട്ട് ഇത് ഉപയോഗിക്കാം. നമ്മളൊരു ഹാളിലേക്കാണ് ഫസ്റ്റ് കയറുന്നത്. ഇത് വലിയൊരു ഹാളാണ്. അത്യാവശ്യം വരുന്ന ഗസ്റ്റുകൾക്കൊക്കെ ഇരിക്കാൻ വേണ്ടി സെറ്റ് ചെയ്ത് വെച്ച ഹാളാണ്. ഇതിൽ നാല് ബെഡ്റൂമാട്ടോ ഉള്ളത്. ഒന്ന് ഇത്, പിന്നെ ഉള്ളത് ഒന്ന് രണ്ട് മൂന്ന്, അങ്ങനെ നാല് ബെഡ്റൂമാണുള്ളത്. ഫസ്റ്റ് ബെഡ്റൂം ജസ്റ്റ് ഒന്ന് കാണാം. ഇതൊരു ബെഡ്റൂമാണ്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള ബെഡ്റൂമാണ്. ഇതിന് ഡെയിലി പെർ ഡേ ഇവർ നാലായിരം രൂപയൊക്കെ ചാർജ് ചെയ്യുന്ന റൂമാണിത്. ഇതിനൊരു ബാൽക്കണി ഉണ്ട്. ബാൽക്കണിയിൽ നിന്നൊക്കെ നല്ല വ്യൂ ആണ്. നമ്മളെ ബ്രഹ്മഗിരി മലയൊക്കെ നല്ല അടിപൊളിയായിട്ട് കാണാം. നിങ്ങൾ കാണുന്നുണ്ടാവും. നല്ലൊരു അന്തരീക്ഷമാണ് ഇവിടെ. നമുക്ക് നെക്സ്റ്റ് ബെഡ്റൂമിലേക്ക് പോവാം. ഈ ഒരു ബിൽഡിങ് ഇവർ ഉണ്ടാക്കിയിട്ട് ഏതാണ്ട് ഒരു നാല് വർഷമായിട്ടേ ഉള്ളൂ കേട്ടോ. ഈ ഒരു ബിൽഡിങ് പുതിയതാണ്. താഴത്തത് ഒരു പത്ത് വർഷം പഴക്കമുണ്ടാവും. ഇത് അടുത്ത ബെഡ്റൂമാണ്. ഇതിൽ ഡബിൾ ബെഡ് ഉണ്ട്. ഇതിനും പെർ ഡേ ഈ ത്രീ തൗസൻഡ് ഫോർ തൗസൻഡ് ആണ് ഇവർ ചാർജ് ചെയ്യുന്നത്. വലിയൊരു ഒറ്റ ഫാമിലി ഒരു പത്ത് മുപ്പത് പേര് വന്നാൽ സുഖമായിട്ട് ഇവിടെ അക്കോമഡേറ്റ് ചെയ്യാം. ഇതിനും ഇതേപോലെ നല്ലൊരു ബാൽക്കണി ഉണ്ട്.
നല്ലൊരു ബാൽക്കണിയാണ്. ഇത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഇത് അടുത്ത ബെഡ്റൂമാണ്. ഇതിലൊരു ബെഡ്റൂം ഒഴിച്ച് ബാക്കി എല്ലാത്തിനും ബാൽക്കണി ഉണ്ട്. നിങ്ങൾ ഈ മേലെ കാണുന്ന സ്ഥലം ഒരു പത്ത് നാൽപ്പത് സെൻറ്റ് സ്ഥലം വരും. മേലെ നല്ല ലാൻഡ് കേട്ടോ. അത് മരങ്ങളൊക്കെ ഇവർ നിർത്തിയിട്ടുണ്ട്. ട്രീ ഹൗസൊക്കെ വേണമെങ്കിൽ ഇതിൽ സെറ്റ് ചെയ്യാം. അപ്പം നമുക്ക് ഏത് രീതിയിലും എക്സ്പാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്ഥലമുണ്ട് ഇതിൽ. നല്ല കൂളായിട്ടുള്ളൊരു ക്ലൈമറ്റ് കേട്ടോ ഇതിൽ. സ്ഥലം നിങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് തുടങ്ങുകയാണ്. നമ്മൾ വന്ന വഴിയാണത്. ഈ ഒരു പീസ് ഒരു പത്ത് നാൽപ്പത് സെൻറ്റ് സ്ഥലം കിടക്കുന്നുണ്ട്. ബാക്കിയുള്ള സ്ഥലം നമ്മളെ വീടിൻ്റെ താഴെയാണ് വരുന്നത്. നമുക്കിത് കഴിഞ്ഞിട്ടെടുക്കാം. നല്ല ഒരു ചെറിയ മുളങ്കാടൊക്കെ ഉണ്ട് കേട്ടോ ഈ സൈഡിൽ.
നമ്മളിപ്പോൾ ഇതിൻ്റെ മുറ്റത്താട്ടോ ഉള്ളത്, നമ്മളെ വണ്ടി പാർക്ക് ചെയ്യുന്ന ഏരിയയിലുള്ളത്. ഞാനിതിൻ്റെ ഒരു ഏകദേശ രൂപം നിങ്ങൾക്ക് തരാം. സ്വദേശിയും വിദേശിയൊക്കെ ആയിട്ടുള്ള ഒരു നൂറിലധികം ഇനത്തിൽപ്പെട്ട പഴച്ചെടികൾ ഇവിടെ ഉണ്ട്. അതായത് ഫ്രൂട്ട്സ്. അതുകൂടാതെ സാധാ ചെടികൾ, നമ്മളെ പൂക്കളുണ്ടാവുന്ന സാധാ ചെടികൾ അത്രയുണ്ട്. ഇപ്പോൾ ഇവിടെ വരുന്ന ഗസ്റ്റുകൾക്കൊക്കെ ഇത് പറിച്ച് ഭക്ഷിക്കാം, ഈ തോട്ടത്തിലൊക്കെ ഇറങ്ങി നടക്കാം, അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഇവർ ചെയ്യുന്നുണ്ട്. ഇവിടുന്ന് ഒരുപാട് തൈകൾ ഉൽപ്പാദിപ്പിച്ച് ഇവർ വിൽക്കുന്നുണ്ട്. ഇതിൽ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാവുകൾ, പ്ലാവുകൾ, പതിനെട്ടിൽ അധികം ഇനത്തിൽപ്പെട്ട പേരകൾ, ഈ ബബ്ലൂസ് ഉണ്ട്. ബബ്ലൂസ് മൂന്ന് തരം ബബ്ലൂസ് ഉണ്ട്, രണ്ട് തരം മൾബറി ഉണ്ട്, മിൽക്ക് ഫ്രൂട്ട് ഉണ്ട്, കാൻഡിൽ നട്ട് ഉണ്ട്, സർവസുഗന്ധി ഉണ്ട്, കുരുമുളകുണ്ട്, ഒരുപാട് വെറൈറ്റി കുരുമുളകുണ്ട്, സേലം വെറ്റിലുണ്ട്, സപ്പോട്ടയുണ്ട്, കൊക്കോ ഉണ്ട്. ഇതൊക്കെ സപ്പോട്ട, നമ്മൾ ഒരു ടൈപ്പ് സപ്പോട്ടയാണ് നമ്മൾ കാണുന്നത്. കിണർ രണ്ട് കിണറുണ്ട് കേട്ടോ. ഈ ഒരു കിണർ കൂടാതെ വേറൊരു കിണറും കൂടെ ഈ പറമ്പിലുണ്ട്. അങ്ങനെ രണ്ട് കിണറുണ്ട്. വെള്ളത്തിന് ഒരു ബുദ്ധിമുട്ടുമില്ല. തൊട്ട് താഴെ വയലുണ്ട്. ഒരു നാൽപ്പത്തഞ്ച് സെൻറ്റ് വയൽ നമുക്ക് സ്വന്തമായിട്ടുണ്ട്. പിന്നെ ഈ വാഴകൾ നാല് തരം വാഴകളുണ്ട്, മാംഗോസ്റ്റീൻ ഉണ്ട്, കൊക്കോ ഉണ്ട്. അങ്ങനെ എന്താ പറയുക, ഇതിൽ ഇവിടെ ഇല്ലാത്ത ഫലവൃക്ഷങ്ങളൊന്നും ഇല്ല. അത്രയും ഐറ്റംസ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ നിശാഗന്ധി, നിശാഗന്ധിയാണ് നിങ്ങളിവിടെ കാണുന്നത്. ഞാൻ അത് സൂം ചെയ്യുന്നത് നിശാഗന്ധിയാണ്. പിന്നെ കശുമാവുണ്ട്, അപ്പച്ചെറുണ്ട്, റംബൂട്ടാനുണ്ട്, ലക്കോട്ടുണ്ട്, ലെമണുകളുണ്ട്, ബുഷ് ഓറഞ്ച് ഉണ്ട്, കൂർഗ് ഓറഞ്ച് ഉണ്ട്, കടച്ചക്ക ഉണ്ട്, മുട്ടപ്പഴമുണ്ട്, ബട്ടർ ഫ്രൂട്ട് ഉണ്ട്, മറ്റേ ജമൈക്കൻ സ്റ്റാർ ഫ്രൂട്ട് ഉണ്ട്, ലെമൺ ഡ്രോപ്പ് ഉണ്ട്, മാംഗോസ്റ്റീൻ ഞാൻ പറഞ്ഞു, കിവി ഫ്രൂട്ട് ഉണ്ട്, ഫാഷൻ ഫ്രൂട്ട് ഉണ്ട്, ആത്തച്ചക്ക ഉണ്ട്, മുള്ളാത്തയുണ്ട്, റൊളീനിയ ഉണ്ട്. അങ്ങനെ എന്താ പറയുക, വലിയൊരു ലിസ്റ്റാണ്. ഇതിൽ ഞാൻ പറയാത്ത ഒരുപാട് ഐറ്റം ഉണ്ട്. വാളംപുളി, സബർജല്ലി, രണ്ട് തരം മൾബറി ഉണ്ട്.
ഇത്രയും ഐറ്റംസാണ് ഇവിടെ ഉള്ളത്. ഇത് ഇവർ ഹസ്ബൻഡും വൈഫും കൂടെ ചെയ്യുന്നതാണ്. ഇവരൊരു എഫേർട്ട് എന്ന് പറഞ്ഞാൽ ഇവരൊരു പത്ത് വർഷം കൊണ്ട് ആക്കിയെടുത്ത് ഇങ്ങനെ, അതിന് വലിയൊരു സല്യൂട്ട്. കാരണം ഒരു സംഭവം ഇങ്ങനെ ആക്കിയെടുക്കാനുള്ളൊരു കഷ്ടപ്പാട് നമുക്ക് ചിന്തിച്ചാൽ അറിയാം. ഭയങ്കര എഫേർട്ടാണ് ഇതിനൊക്കെ. ഇതിൻ്റെ തൈകൾക്കൊക്കെ അത്യാവശ്യം നല്ല വിലയുണ്ട് കേട്ടോ. മുന്നൂറ് നാനൂറ് രൂപയൊക്കെ വരുന്ന തൈകളുണ്ട്, ആയിരം രൂപ വരുന്ന തൈകളുണ്ട്. കിട്ടാത്ത സംഭവങ്ങളൊക്കെ അത്ര വില വരുന്നുണ്ട്. ഇവർക്കിങ്ങനെ ഒരു ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോൾ ഓരോ ലോഡ് ഇവിടുന്ന് പോകുന്നുണ്ട്. ഇത് താഴത്തെ ഫ്ലോറാട്ടോ. താഴത്തെ ഫ്ലോറിലൊരു ഹാള്, അപ്പുറത്ത് റൂം കിടക്കുന്നുണ്ട്. മൂന്ന് ബെഡ്റൂം ഇതിൽ വരുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ്. ഇവർ താമസിക്കുന്നതാണ്, നിലവിൽ ഇവർ താമസിക്കുന്നതാണ്. വലിയൊരു ഹാള്, മൂന്നോ നാലോ ബെഡ്റൂം വരുന്നുണ്ട് കേട്ടോ. അതായത് മൂന്നെണ്ണേ അവർ ഉപയോഗിക്കുന്നുള്ളൂ. വേണമെങ്കിൽ നമുക്ക് നാല് ബെഡ്റൂം ആക്കാം. അതിൽ രണ്ടെണ്ണം അറ്റാച്ച്ഡ് ആണ്. വലിയൊരു ഹാള്, വലിയൊരു അടുക്കള. അടുക്കള എന്ന് പറഞ്ഞാൽ മേലത്തേക്കുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ സെറ്റ് ചെയ്തതാണ്. രണ്ട് അടുക്കളയുണ്ട്, പുറത്ത് കുറച്ചുകൂടെ വലുതൊന്നും കൂടെ ഉണ്ട്. അപ്പോൾ ഗസ്റ്റുകൾക്കുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ വലിയൊരു റെസ്റ്റോറൻ്റ് ഉണ്ട് ഫ്രണ്ടിൽ, ഒരു ഇരുപത്തഞ്ച് സീറ്റുള്ള ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. ഇത്രയും സാധനങ്ങളാണ് ഇതിൻ്റെ താഴത്തെ നിലയിൽ വരുന്നത്. ഇതൊക്കെ ഇവർ നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് സൈഡാണ് നിങ്ങൾ കാണുന്നത്. അപ്പുറത്തെ ഈ നമ്മളെ റെസ്റ്റോറൻറ്റ് കഴിഞ്ഞ് കുറച്ചുകൂടെ അപ്പുറം വരെ ലാൻഡ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു സെറ്റപ്പ്. അപ്പോൾ ഇതിൻ്റെ ഒരു വാല്യൂ എന്ന് പറയുന്ന ഈ ചെടികളെയും ഫ്രൂട്ട്സിൻ്റെയും വാല്യൂ ആണ്. അത് നമുക്ക് വില, രണ്ടാമത്തെ കിണറാട്ടോ ഞാനിപ്പോൾ കാണിക്കുന്നത്. ഇതിൽ രണ്ടാമത്തെ കിണറാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ ഇതിൻ്റെ ഒരു വാല്യൂ എന്ന് പറഞ്ഞാൽ നമുക്ക് വില മതിക്കാൻ പറ്റാത്തതാണ്. കാരണം ഇങ്ങനെ ഒരു തോട്ടമാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ അതിന് വലിയ കഷ്ടപ്പാടുണ്ട്. അതിന് നമ്മൾ ഈ പറയുന്ന മാതിരി സാധാ സ്ഥലത്തിൻ്റെ വില കൊടുത്താൽ പോരാ, ആ എഫേർട്ടിന് വലിയൊരു വാല്യൂ നമ്മൾ കൊടുക്കണം. മേലോട്ടുള്ള സ്ഥലം ഞാൻ നേരത്തെ അതിൻ്റെ മുകളിൽ നിന്ന് കാണിച്ചു തന്നു. ഇപ്പോൾ വീണ്ടും നമ്മൾ ഒന്നാം നിലയിലെത്തിയിട്ടുണ്ട്. ഇത് സപ്പോട്ടകളൊക്കെയാണ് കേട്ടോ, പല ടൈപ്പ് സാധനങ്ങളാണ്. ഈ ഇതിൻ്റെ ഒന്നും പേര് നമുക്ക് വലിയ ഐഡിയ ഇല്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തരികയാണ്. നമുക്കിതിൻ്റെ ടോപ്പിലും കൂടെ ഒന്ന് കാണാം. ഇതിലൊരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇതിലൊക്കെ ഇരുമ്പമ്പുളി, ഇത് നമ്മൾ ഇരുമ്പമ്പുളിയാണ്. നമുക്ക് മേലോട്ടൊന്ന് ജസ്റ്റ് കയറാം. ടോട്ടൽ ഒരേക്കർ നാൽപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലം, അതിൽ ഒരേക്കർ കര, നാൽപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലം വയലാണ്. നമ്മൾ നേരത്തെ ഇറങ്ങിയതിൻ്റെ താഴെയാണ് വയലുള്ളത്. വയലിൽ കൃഷിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ കാര്യമായിട്ട് കാണിക്കാത്തതാണ്. ഇതൊക്കെ ഇവർ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന കേട്ടോ തൈകൾ. അടുത്ത വിൽപ്പനയ്ക്കുള്ള ചെറിയൊരു സോളാറിൻ്റെ ഒരു ചെറിയൊരു സംഭവമുണ്ട്. വലിയൊരു ഏരിയ ആണ് ഇതിൻ്റെ ടോപ്പിൽ. ക്യാമ്പ് ഫയർ കാര്യങ്ങളൊക്കെ ഇവർ സെറ്റ് ചെയ്യുന്ന ഇവിടെയാണ്.
ഇതൊക്കെ തൈകളാണ്, വിൽക്കാനുള്ളതാണ്. ഇതാണ് ഇതിൻ്റെ ഒരു വ്യൂ, സൂപ്പർ വ്യൂ ആട്ടോ. മലകളെ വ്യൂ ഉണ്ട്, വയലിൻ്റെ വ്യൂ ഉണ്ട്, അങ്ങനെ നല്ല രീതിയിലുള്ള വ്യൂ ഉള്ള സ്ഥലമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വില ഇവർ ചോദിക്കുന്നത് മൂന്ന് കോടി മുപ്പത് ലക്ഷം രൂപയാണ്. അത് വലിയൊരു കൂടുതലൊന്നല്ല കേട്ടോ. കാരണം ഇതിൻ്റെ നമ്മളിതിന് വില മതിക്കാൻ പറ്റാത്ത ഒരുപാട് ഐറ്റംസ് ഉള്ളൊരു പറമ്പാണ്. പിന്നെ നാലായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ബിൽഡിംഗ് ഉണ്ട്. മൂന്ന് കോടി മുപ്പത് ലക്ഷം രൂപയാണ്. ചെറുതായിട്ട് നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാരൊക്കെ വിളിക്കുക. വെറുതെയെങ്കിലും ഇതൊക്കെ ഒന്ന് വന്ന് കണ്ടുപോകുന്നത് നല്ലതായിരിക്കും. എന്നാൽ താമസിക്കാൻ പറ്റുന്ന നല്ല സെറ്റപ്പാണ്. നിലവിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. നല്ല ട്രീറ്റാണ് ഇവരത്, അത് ഞാൻ പറഞ്ഞു. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാൻ പറയാത്ത ഒരുപാട് ഐറ്റംസ് ഇനിയും ഇവിടെ ഉണ്ട്, കുറച്ച് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഇത്ര മനോഹരമായൊരു ഭൂമി നമുക്ക് വില കൊടുത്ത് വാങ്ങാൻ പറ്റുന്ന നല്ലൊരു സ്ഥലത്താണുള്ളത്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാരൊക്കെ വിളിക്കുക, നല്ല വ്യൂ ആണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ലൈക്ക് ചെയ്യുക. അപ്പം നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.